Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം 34. രചന ഫൗസിയ നൗഷാദ്. വേദിക കുളിച്ച് മുടിയും തുവർത്തി ഇറങ്ങി വന്നതും സിദ്ധാർത്ഥ് നിർത്താതെ തുമ്മുകയാണ്. അവൻ്റെ മൂക്ക് ചുവന്നിരിപ്പുണ്ട്. നീണ്ട മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടന്നു. എന്താ സിദ്ധുവേട്ടാ, ജലദോഷം പിടിച്ചോ? അറിയില്ല, പനിയാ എന്ന് തോന്നുന്നു. അത് ശരി, എന്നോട് പനി പിടിക്കും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ട് സിദ്ധുവേട്ടന് പനി പിടിച്ചോ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ സിദ്ധുവേട്ടാ? അവൾ കുസൃതിയോടെ പറഞ്ഞതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നെക്കൊണ്ടൊന്നും പറയിക്കണ്ട പെണ്ണെ നീ. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എന്നെ മഴയത്ത് പാർക്കിൽ വിളിച്ചോണ്ട് പോയിട്ട് ഹച്ചി. അവൻ തുമ്മിക്കുഴഞ്ഞിരുന്നു. ഇപ്പൊ പരിഹാരം ഉണ്ടാക്കാം, ദാ വരുന്നു ഞാൻ. അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. എന്താ മോളെ, നീ എന്താ തിരയുന്നത്? ചുക്കും കുരുമുളകും എന്തേ? എന്തിനാ മോളെ? സിദ്ധുവേട്ടന് ജലദോഷം, ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ. ലക്ഷ്മി പുഞ്ചിരിയോടെ വേണ്ടുന്നതെല്ലാം അവൾക്കെടുത്തു നൽകി. ഞാൻ ഉണ്ടാക്കി തരണോ മോളെ? വേണ്ടമ്മ, ഞാൻ ഉണ്ടാക്കിക്കോളാം. അവർ അല്പസമയം സ്തബ്ധയായി അവളെ നോക്കി നിന്നു. അവരുടെ കണ്ണു നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തേ ലക്ഷ്മിക്കുട്ടി കണ്ണൊക്കെ നിറച്ച് കുട്ടികളെപ്പോലെ? ഏയ്, അമ്മ എന്ന വിളി കേട്ടിട്ട് കുറെ കാലമായി മോളെ. അതാണോ സങ്കടം? എൻ്റെ അമ്മ തന്നെയാണല്ലോ ലക്ഷ്മിക്കുട്ടി. ഞാനിനി അമ്മയെന്ന് വിളിക്കാട്ടോ. അവരുടെ കവിളിൽ കളിയോടെ പിടിച്ച് അവൾ പറഞ്ഞു. വേഗം തന്നെ വേണ്ടുന്ന കൂട്ടുകൾ ചേർത്ത് അവൾ ചുക്കുകാപ്പി ഉണ്ടാക്കി. സിദ്ധുവിൻ്റെ മുഖം ഇപ്പൊ പൊട്ടു എന്ന് പറഞ്ഞ് ചുവന്ന് തുടുത്തിരിപ്പുണ്ട്. ദേ ഇത് കുടിച്ചേ, പനിയൊക്കെ ഇപ്പൊ പമ്പടക്കും. എന്താ ഇത്? ചുക്ക് കാപ്പിയാ, കുടിക്ക്. ആഹാ, ഇതൊക്കെ വശമുണ്ടോ എൻ്റെ ഭാര്യയ്ക്ക്? എനിക്കെല്ലാം വശമുണ്ട്, വേഗം കുടിച്ചേ. അവൻ ഗ്ലാസ് വേഗം കാലിയാക്കി അവളുടെ കയ്യിലേൽപ്പിച്ചു. അവൾ അവൻ്റെ അടുത്തായി സോഫയിലിരുന്നു. ഈ മുടിയൊക്കെ ഒതുക്കി വെക്ക്, കണ്ണിൽ വീണ് കിടപ്പുണ്ട്. അവൾ അവൻ്റെ മുടി മെല്ലെ കൈകൊണ്ട് ഒതുക്കി വെച്ച ശേഷം അവൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കി. ചൂടൊന്നും ഇല്ലാട്ടോ, ജലദോഷം തന്നെയാ, വേഗം മാറിക്കോളും. ഇന്ന് കുളിക്കേണ്ട, ജലദോഷം മാറട്ടെ, വെയിൽ വന്നിട്ട് കുളിക്കാം. അവൾ അമ്മയെപ്പോലെ അവനോട് പറഞ്ഞു. എൻ്റെ അമ്മയേക്കാൾ കരുതലാണല്ലോടി നിനക്ക്. ആ പിന്നെ, ഞാൻ കാരണം വന്ന ജലദോഷമല്ലേ, അപ്പോ അത് മാറ്റേണ്ട കടമ എനിക്കല്ലേ, അത്രേ ഉള്ളൂ. അവൻ ചിറി കൂട്ടി ചോദിച്ചു. പിന്നല്ലാണ്ട്. ഓ ആയിക്കോട്ടെ, അത്രയൊക്കെ ഉള്ളൂ അല്ലേ? അതെ. അവൾ എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും അവനവളുടെ കയ്യിൽ പിടിച്ചിരുത്തി. എനിക്കൊരു കാര്യം അറിയണം വേദ. നിന്റെ ഭൂതകാലം അറിയണ്ട എന്ന് ഞാൻ എഗ്രിമെന്റിൽ എഴുതി തന്നു. എനിക്കറിയേണ്ടത് അതല്ല, എൻ്റെ കുടുംബവുമായി നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ആരെങ്കിലും ആയിട്ട്? അവൻ അങ്ങനെ ചോദിച്ചത് ഹൃത്തിക്കിനെ ഉദ്ദേശിച്ചാണെന്ന് വേദികയ്ക്ക് മനസ്സിലായി. ഇല്ല. ഉറപ്പാണോ? അവൾ തലയാട്ടി. സിദ്ധു എന്തു ക്ഷമിക്കും, പക്ഷേ കള്ളം മാത്രം ക്ഷമിക്കില്ല. അവനത് പറഞ്ഞ് ഒരു നിഗൂഢ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ പോയി. അവളൊന്ന് നിശ്വസിച്ചു.
സിദ്ധാർത്ഥ് ഓഫീസിലേക്ക് പോയിരുന്നു. അവൻ അലക്കാനുള്ള വസ്ത്രങ്ങളെല്ലാം അവൾ മെഷീനിലിട്ടു. സിദ്ധുവിന്റെ ടീഷർട്ട് കയ്യിൽ കിട്ടിയതും അവൾ അതൊന്ന് മണത്തു. അവന്റേത് മാത്രമായൊരു പ്രത്യേക ഗന്ധം. ഓരോ മനുഷ്യനുമുണ്ടങ്ങനെ. പക്ഷേ അതിൽ അവൾക്കേറ്റവും പ്രിയപ്പെട്ടതായി സിദ്ധുവിന്റെ ഗന്ധം മാറിയിരിക്കുന്നു. അവളത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അല്പനേരം നിന്നു. എന്നെങ്കിലും സിദ്ധാർത്ഥ് ഈ സത്യങ്ങൾ അറിയും. അന്ന് ഉറപ്പായും ചോദ്യം ചെയ്യും. അതിനു മുമ്പ് തന്നെ എല്ലാ സത്യങ്ങളും പറയാം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇഷ്ടമെല്ലാം പോവും, വെറുപ്പാവും. വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറക്കിയും വിടാം. എന്നാലും സാരമില്ല. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന മനുഷ്യനോട് കള്ളം മറച്ചുവെച്ച് ജീവിക്കുന്നത് ചതിയല്ലേ. ഇന്ന് തന്നെ പറയണം. വേദിക തീരുമാനിച്ചു. ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ ഏട്ടത്തി. കല്യാണി കടന്നു വന്നതും അവൾ ചമ്മലോടെ വേഗം അതുകൂടി മെഷീനിലിട്ടു. അല്ല, ഞാൻ ചുമ്മാ. ഉം ഉം മനസ്സിലായി. ഞാൻ പോവാ, യാത്ര പറയാൻ വന്നതാ. ജീൻസും ടോപ്പും ആയിരുന്നു കല്യാണിയുടെ വേഷം. മുടി ക്ലിപ്പ് ചെയ്ത് മുകളിലേക്ക് വെച്ചിരുന്നു. ഏട്ടത്തി ഹാപ്പി ആയിരിക്കണം. എന്നോട് സംസാരിക്കണമെന്ന് തോന്നിയാ ഏട്ടനോട് പറഞ്ഞാ മതി. നമ്പര് ഏട്ടന്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ ഞാൻ വിളിക്കാം. ഇവിടെ ആരെന്ത് പറഞ്ഞാലും ഏട്ടത്തി കാര്യാക്കണ്ട. പിന്നെ ഞാൻ ഏട്ടത്തിക്ക് രണ്ടുപേരെ കൂടി പരിചയപ്പെടുത്തി തരാം. അകത്തേക്ക് വാ. കല്യാണി വിളിച്ചതും രണ്ട് ചെറുപ്പക്കാർ ആ മുറിയിലേക്ക് വന്നു. അവിടെ ഉള്ളവർ തന്നെയാണ്. അവൾ എന്നും കാണുന്നതുമാണ്. പക്ഷേ പേരൊന്നും അവൾക്ക് കൃത്യമായി അറിയില്ല. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാ ഇതെന്റെ ഫിയാൻസി, ഇതെന്റെ ബ്രദർ. അവരെ രണ്ടുപേരെയും ചൂണ്ടിക്കാട്ടി കല്യാണി പറഞ്ഞു. അവർ മുന്നിലേക്ക് വന്നു. വേദികയ്ക്ക് നേരെ കൈ നീട്ടി. അവളും കൈ കൊടുത്തു. ദീപക്, കിരൺ. ദീപക് ദിവ്യയുടെ സഹോദരനാണെന്നും കല്യാണിയുടെ വുഡ്ബി ആണെന്നും വേദികയ്ക്ക് അറിയാം. കിരൺ അവളുടെ സഹോദരനാണെന്നും അറിയാം. വലുതായി അവരോട് മിണ്ടിയിട്ടില്ല എന്ന് മാത്രം. ഞങ്ങൾ വേദികയോട് അധികം മിണ്ടിയിട്ടില്ല. വേദികയെ അങ്ങനെ എവിടെയും കാണാറില്ലല്ലോ. ഒന്നുകിൽ കിച്ചൺ അല്ലെങ്കിൽ റൂം, അതല്ലേ ഉള്ളൂ. കിരൺ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് എന്നോടാരും വലുതായി മിണ്ടാത്തോണ്ട്. വേദിക ചെറിയ ചമ്മലോടെ പറഞ്ഞു. ആര് പറഞ്ഞു? ഞങ്ങളൊക്കെ വേദികയോട് മിണ്ടും. മുതിർന്നവർക്കേ ഉള്ളൂ ദേഷ്യമെല്ലാം. ഞങ്ങൾക്കെല്ലാം ഏട്ടന്റെ ഭാര്യ ഏട്ടത്തി തന്നെയാ. ദീപക് പറഞ്ഞു. അല്ല ദിവ്യേച്ചി. അവൾ ദീപക്കിനെ നോക്കി ചോദിച്ചു. ആ, അവൾക്ക് സിദ്ധുവിനെ കിട്ടാത്തതിൽ വിഷമമുണ്ട്. അതിനെന്താ, സ്നേഹമുണ്ടെങ്കിലല്ലേ വിവാഹം കഴിക്കാൻ പറ്റൂ. ആ പൊട്ടിക്കത് മനസ്സിലാവണ്ടേ സ്നേഹമൊന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ലെന്ന്. വേദിക തന്നെയാ ഏട്ടന് ചേരുന്നത്. എനിക്ക് തന്നോടൊരു ദേഷ്യവുമില്ല. ദീപക് പറഞ്ഞു. ഇവരെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വരികയാണ് ഏട്ടത്തി. അപ്പോ ഏട്ടത്തി എന്തുണ്ടെങ്കിലും അച്ചുവും എല്ലാം ഉണ്ട് ട്ടോ, പറഞ്ഞാ മതി. എന്നെപ്പോലെ തന്നെയാ ഇവരും. ഞാൻ വരട്ടെ. അവർ പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞിറങ്ങിയതും വേദികയുടെ ഹൃദയം നിറഞ്ഞു. ആരൊക്കെയോ അവൾക്ക് ഉള്ളതുപോലെ. നമ്മളെ സ്നേഹിക്കുന്ന പരിഗണിക്കുന്ന കുറച്ചു മനുഷ്യർ നമുക്കുണ്ടെന്ന് ഓർക്കാൻ തന്നെ ഒരു സുഖമല്ലേ. അവൾ പുഞ്ചിരിയോടെ ഓർത്തു. തലേന്ന് നടന്നതൊക്കെ ഓർക്കുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. സ്നേഹവും പ്രണയവും കരുതലും എല്ലാം ഒരുമിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ഹൃത്തിക്കിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല ഇങ്ങനെയൊന്നും. അത് സ്നേഹമായിരുന്നില്ലല്ലോ, വെറും മോഹം. അതൊടുങ്ങിയപ്പോൾ ഹൃത്തിക്ക് പോവുകയും ചെയ്തു. പക്ഷേ സിദ്ധുവേട്ടൻ.
വേദിക, നീ വരുന്നുണ്ടോ? ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുകയാ, അഞ്ജലി വിളിച്ചു. ആണുങ്ങളെല്ലാം കമ്പനിയിലേക്ക് പോയതിന് പിന്നാലെ പെൺപടകൾ ഷോപ്പിങ്ങിന് പോവാൻ തയ്യാറായി. ഞാൻ വരുന്നില്ല മാഡം. മാഡം അല്ല, അമ്മ. അങ്ങനെ വിളിച്ചാൽ മതിയെന്നല്ലേ ഞാൻ പറഞ്ഞത്. അവൾ എന്തു വേണോ എന്നറിയാതെ നിന്നു. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം, ഓക്കെ? അനികയും ദിവ്യയും എല്ലാം അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. എല്ലാവരും ഇറങ്ങി. പല കാറുകളിലായി അവർ യാത്ര തിരിച്ചു. ലക്ഷ്മിയമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കരുതി അവൾ. മറ്റുള്ളവർ കമ്പനിയിലേക്കും കല്യാണിയെ കൊണ്ടാക്കാനും ഒക്കെ പോയിരുന്നു. മുത്തശ്ശി മുറിയിലുണ്ട്. പുറത്തേക്ക് അങ്ങനെ വരാറില്ല. അവൾ വീടിന്റെ രണ്ടാം നിലയിലുള്ള കോമൺ സിറ്റ് ഔട്ടിൽ വന്നു നിന്നു. അവിടെ നിന്നാൽ ഗേറ്റ് കടന്നു വരുന്നവരെ കാണാം. വെറുതെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പിന്നിൽ നിന്നൊരു മുരടനക്കം. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ഹൃത്തിക്. അവൾ നടന്നു മാറാൻ ഒരുങ്ങിയതും അവൻ മുന്നിൽ കയറി നിന്നു. മാറി നിൽക്ക് ഹൃത്തിക്, എനിക്ക് പോകണം. കുറച്ച് സമയം നിൽക്കൂ വേദു. അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എനിക്ക് നിന്നോട് സഹതാപമാണ് ഹൃത്തിക് തോന്നുന്നത്. വീണ്ടും വീണ്ടും എൻ്റെ പിറകിൽ വരുന്നത് എന്തിനാ? സുന്ദരിയായ കഴിവുള്ള ഒരു ഭാര്യയുണ്ടല്ലോ. എന്നേക്കാൾ എല്ലാം ഒത്തിണങ്ങിയ ഭാര്യ. അങ്ങോട്ട് ചെല്ല്. നീ ചതിയനാ ഹൃത്തിക്. എനിക്ക് നിന്നോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി കഴിയുന്നത് എനിക്ക് സഹിക്കണില്ല. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, പുറത്ത് ജോലിയും താമസവും എല്ലാം ഞാൻ ശരിയാക്കി തരാം. ആവശ്യമില്ല, ഞാൻ സിദ്ധുവേട്ടനൊപ്പം ഹാപ്പിയാ. സിദ്ധുവിൻ്റെ കാറ് ഗേറ്റ് കടന്ന് വരുന്നത് കണ്ടതും അവൾ അവനെ തള്ളി മാറ്റി അതിവേഗം മുറിയിലേക്ക് ഓടി. ഹൃത്തിക്കും തിരികെ നടന്നു. സിദ്ധാർത്ഥ് അകത്തേക്ക് കയറിയതും സ്റ്റെപ്പിറങ്ങി വരുന്ന ഹൃത്തിക്കിനെയാണ് കാണുന്നത്. നീ എന്തെടുക്കുകയായിരുന്നു മുകളിൽ? മറ്റുള്ളവരൊക്കെ എവിടെ? അത് ശരി, എൻ്റെ വീട്ടിൽ മുകളിലേക്ക് പോവാൻ കാരണം വേണമെന്നുണ്ടോ? ഞാൻ ചുമ്മാ വെറുതെ ഇരുന്നപ്പോ. അവനെ ഒന്ന് അർത്ഥം വെച്ച് നോക്കിയ ശേഷം സിദ്ധു മുറിയിലേക്ക് വന്നു. വേദ അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ അവൻ്റെ ബാഗ് വാങ്ങി വെച്ചു. ഇന്ന് നേരത്തെ ആണല്ലോ. യാ, ഇന്ന് ഇൻസ്പെക്ഷനൊക്കെ നേരത്തെ കഴിഞ്ഞു. ഏട്ടൻ ഫ്രഷ് ആയി വാ, ഞാൻ കോഫി എടുക്കാം. അവൻ ഡ്രസ്സുമായി ഇറങ്ങുമ്പോഴേക്ക് അവൾ കോഫിയുമായി വന്നിരുന്നു. അവർ രണ്ടാളും ബാൽക്കണിയിൽ വന്നിരുന്നു. സിദ്ധുവേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിക്ക്. അവനോട് എല്ലാ സത്യങ്ങളും പറയാൻ അവൾ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. അതിനു മുന്നേ ഒരു ചോദ്യം ചോദിക്കാമെന്ന് കരുതി. ദിവ്യേച്ചി ഇത്രയും വെറുക്കാൻ, അല്ല വേണ്ടെന്ന് വെക്കാനുള്ള കാര്യം എന്താ? അവൻ്റെ മുഖം പെട്ടെന്ന് മങ്ങി. അത് എനിക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാ. 2 വർഷം മുമ്പ് നടന്നതാ. കുഞ്ഞിലേ മുതൽ പറഞ്ഞു വെച്ച ബന്ധമാണല്ലോ ഞങ്ങളുടേത്. വളർന്ന അറിവ് വെച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ ഞാൻ ദിവ്യ എൻ്റെ പെങ്ങളായിട്ടായിരുന്നു കണ്ടിരുന്നത്. അങ്ങനെ ഒരു സ്ഥാനം ഞാൻ ചിന്തിച്ചിരുന്നില്ല. അന്ന് മോഡേണും ആണ് ദിവ്യ. കുറെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. എൻ്റെ എതിർപ്പ് ഞാൻ പറഞ്ഞെങ്കിലും ദിവ്യ എന്നെ തന്നെ കെട്ടണമെന്ന വാശിയോടെ ഉറച്ചു നിന്നു. ദിവ്യയുടെ കുറെ ആൺസുഹൃത്തുക്കൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും. അതിലൊരാളാണ് അവളുടെ അച്ഛൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ മകൻ. അങ്ങനിരിക്കെ മുത്തശ്ശിയുടെ 70-ാം പിറന്നാൾ വന്നു. കല്യാണം നടത്തിയ പോലെ പുറത്തെ വിശാലമായ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. എല്ലാവരും അവിടെ ഓരോ ഒരുക്കങ്ങളിലായിരുന്നു. അവൾ ആകാംക്ഷയോടെ ശ്വാസം അടക്കി പിടിച്ച് സിദ്ധുവിനെ കേട്ടുകൊണ്ടിരുന്നു. തുടരും. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.